Hello guys, Bigg Boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലേട്ടനെയാണ് ആദ്യം തന്നെ നമുക്ക് കാണു കാണിക്കുന്നത്. ഇപ്പൊ ലാലേട്ടൻ നമ്മൾ പ്രേക്ഷകരോട് ഇങ്ങനെ പറയുവാണ്, ഇത്തവണ ഷൂട്ടിങ്ങിന്റെ തിരക്ക് കാരണം എനിക്ക് വരാൻ പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. പെട്ടെന്ന് നമ്മുടെ ലാലേട്ടന് ഒരു കോൾ വരികയാണ്. ആരാണ്? നമ്മുടെ സ്വന്തം മാവേലി. എന്നിട്ട് പറയുന്നുണ്ട്, ഓണമല്ലേ, ഞാൻ നിങ്ങളേക്ക് കാണാൻ വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഇങ്ങനെ മാവേലി കട്ട് ചെയ്ത് കളയുന്നുണ്ട് ഫോൺ കേട്ടോ. അതിനുശേഷം നമ്മുടെ mohanlal നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നുണ്ട്, ഞാനും നിങ്ങളെ കാണാൻ വരികയാണ്, എന്നോടൊപ്പം തന്നെ പുതിയ കുറച്ച് ആൾക്കാരും വരുന്നുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ബിഗ് ബോസിൽ ഇനി വേറെ പുതിയ മാറ്റങ്ങൾ തന്നെയാണ്. നമ്മുടെ mohanlal വീഡിയോയിലൂടെ വീഡിയോ കോളിലൂടെ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തേക്ക് വരും എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ മാറ്റത്തിന്റെ ആ ഒരു അലയാണ് അടിക്കാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.